Hello my dear friends, എല്ലാവർക്കും നക്ഷത്ര 1111ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ ബ്ലെസ്സിങ്സ് എന്താണ് എന്ന് നോക്കാം. എന്താണ് നിങ്ങൾക്കിന്ന് ലഭിക്കാൻ പോകുന്ന അനുഗ്രഹങ്ങൾ എന്ന് നോക്കാം. അതുപോലെ ഇന്ന് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്നും നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ നിങ്ങളുടെ സാഹചര്യങ്ങളുമായിട്ട് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യങ്ങളും അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. ഈ ഒരു റീഡിങ് നിങ്ങളുടെ മുന്നിൽ എപ്പോൾ വന്നാലും അപ്പോൾ മുതൽ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നതാണ്. അപ്പോൾ നിങ്ങളെനിക്ക് തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ ഇതൊരു എനർജി എക്സ്ചേഞ്ച് ആണ്. അതുകൊണ്ടാണ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം എന്നൊക്കെ പറയുന്നത്. ഓക്കെ, അപ്പോൾ ബോട്ടം ഓഫ് the deck വന്നിട്ടുള്ളത് മജീഷ്യനാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഉടനീളം മാജിക് കൊണ്ടുവരാൻ പറ്റുന്നൊരു സമയമാണ് ഇത് എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു മാജിക് എന്ന് പറയുന്നത് നിങ്ങളുടെ കഴിഞ്ഞ കാലങ്ങളിലുള്ള നിങ്ങളുടെ അനുഭവങ്ങൾ, അതായത് പുതിയൊരു കാര്യം തുടങ്ങുമ്പോൾ നമ്മുടെ കഴിഞ്ഞ കാലങ്ങളിലുള്ള അനുഭവങ്ങൾ നമ്മുടെ ഓർമ്മയിലുണ്ടായിരിക്കും. അപ്പോൾ അന്ന് ഇങ്ങനെയൊരു കാര്യം ചെയ്തപ്പോൾ എനിക്കിങ്ങനെയൊരു അബദ്ധം പറ്റി. അതുപോലെ അനുഭവമാണ് ഏറ്റവും വലിയ പാഠം എന്നുള്ളതാണ്. മാത്രമല്ല, ഏറ്റവും വലിയ ഗുരു നമ്മുടെ അനുഭവങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെ വലിയ അനുഭവങ്ങളിലൂടെ കടന്നുപോയ സമയത്ത് അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയത് ആ നല്ല പാഠങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള സമയം എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടിയതെന്ന് മനസ്സിലാക്കാൻ നിങ്ങൾക്കിപ്പോൾ സാധിക്കുന്നുണ്ടാവാം. അബദ്ധം പറ്റിയ ഒരുപാട് ആളുകളുണ്ടായിരിക്കാം. ആ അബദ്ധങ്ങൾ ഇനിയും ചെയ്യരുത് എന്ന് ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ വിശ്വസിക്കുന്ന കുറേ ആൾക്കാരുടെ എനർജി ഇതിനകത്തുണ്ട്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾക്കൊരു സെൽഫ് കോൺഫിഡൻസ് ഒക്കെ വരുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ കഴിവുകളെക്കുറിച്ച് ഈ സമയം ഒരു വിശ്വാസം നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. മാത്രമല്ല, എന്തുകൊണ്ടാണ് ജീവിതത്തിൽ ഇത്രയും മോശം എക്സ്പീരിയൻസ് കിട്ടിയത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കർമ്മ തിരുത്തി എഴുതാനുള്ളൊരു അറിവും ബോധവും നിങ്ങൾക്ക് ഈ ഒരു സമയം ഉണ്ട് എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾക്ക് മാനിഫെസ്റ്റേഷൻ്റെ സമയമാണ്. നിങ്ങൾ ഈ ഒരു സമയം വളരെ പോസിറ്റീവായിട്ട് ഇരിക്കുക. അതുപോലെ നിങ്ങൾ പോസിറ്റീവായിട്ട് മാനിഫെസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം അട്രാക്റ്റ് ചെയ്തെടുക്കാൻ ഇവിടെ പറ്റുമെന്നുള്ളതാണ് കാണുന്നത്. പാസ്റ്റിൽ നെഗറ്റീവായിട്ടുള്ള ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ടായെങ്കിലും നിങ്ങൾ ഇമോഷണലി പാസ്റ്റിലേക്ക് പോകാതിരിക്കുക. നിങ്ങളൊരു പുതിയ പ്രതീക്ഷയിൽ കുറേ കാര്യങ്ങളൊക്കെ എൻഡായെന്ന് വിശ്വസിക്കുക. കാരണം ആ കാര്യങ്ങളൊക്കെ ഇവിടെ എൻഡായിട്ടുണ്ട്. ഇത് മജീഷ്യനാണ്, ഒരു പുതിയ തുടക്കമാണ്. നിങ്ങളുടെ കഴിവുകളിൽ നിങ്ങൾ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സമയം കൂടിയാണിത്. നിങ്ങൾ എന്താണോ വിശ്വസിക്കുന്നത് അത് നിങ്ങൾക്ക് സംഭവിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു സമയമാണ്. അപ്പോൾ അത്തരത്തിലൊരു എനർജിയാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. പിന്നെ ഹൈ പ്രീസ്റ്റസിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. ശരിക്കും ഇൻഡ്യൂഷൻ വർക്ക് ചെയ്ത് തുടങ്ങി എന്നുള്ളതാണ്. നിങ്ങൾ ഇൻഡ്യൂഷനിൽ വിശ്വസിക്കുക, അത് ശരിക്കും തോന്നലുകളാക്കി മാറ്റി കളയാതിരിക്കുക. നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യുന്ന ആൾക്കാർ, അല്ലെങ്കിൽ സൈക്കിക്കായിട്ടുള്ള ആൾക്കാർ, അല്ലെങ്കിൽ ശരിക്കും സ്പിരിച്വലായിട്ടുള്ള ആൾക്കാർ, അവർക്ക് ഇൻഡ്യൂഷൻസ് വരാം. അപ്പോൾ അത് നിങ്ങളുടെ ഫ്യൂച്ചറിൽ ചെയ്യരുതാത്ത കാര്യവും നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന കാര്യവും പെട്ടെന്ന് നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നൊരു കാര്യമാണ്. അത് നിങ്ങൾ ഇതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് ചിന്തിച്ച് അതിനെ വിട്ട് കളയാതിരിക്കുക. ഒരു മോശം കാര്യമാണ് നിങ്ങൾക്ക് ഇൻഡ്യൂഷനായിട്ട് തോന്നുന്നതെങ്കിൽ നിങ്ങൾ ആ ഒരു കാര്യം എപ്പോഴും മനസ്സിൽ വിചാരിച്ച് അതിൽ ചെന്ന് ചാടാതിരിക്കാനും ശ്രമിക്കുക. അപ്പോൾ ഇതിങ്ങനെ പോയാൽ ഇങ്ങനെയൊരു പ്രശ്നം ഉണ്ടാകുമെന്ന് ദൈവമായിട്ട് കാണിച്ചു തന്നതാണ് എന്ന് മനസ്സിലാക്കി ആ ഒരു കാര്യത്തെപ്പറ്റി നിങ്ങൾ ചിന്തിക്കാതിരിക്കുക. അതായത് നിങ്ങൾക്കൊരു മോശം കാര്യമാണ് നിങ്ങൾക്ക് ഇൻഡ്യൂഷനായിട്ട് തോന്നുന്നതെങ്കിൽ മാത്രം. അപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് നിങ്ങൾ പോകാതിരിക്കുക. പിന്നെ ഈ ഒരു സമയം കുറച്ച് ക്ഷമ വേണ്ടൊരു സമയം കൂടിയാണ്. തീർച്ചയായിട്ടും ഈ ഒരു സമയം നിങ്ങൾ ക്ഷമയോടെ വളരെ കാമായിട്ട് മനസ്സിനെ വയ്ക്കാൻ ശ്രമിക്കുക.
പിന്നെ ഇവിടെ പേജ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ ഒരു എനർജിയാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ വളരെ സന്തോഷിക്കുന്ന കാര്യങ്ങൾ, നിങ്ങളുടെ കരിയറിനെ സംബന്ധിച്ച് നിങ്ങൾ ഏറ്റവും സന്തോഷിക്കുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നു എന്ന് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ജോലിയിൽ പ്രമോഷനൊക്കെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്തരത്തിലൊരു പ്രമോഷൻ കിട്ടാനുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ ചില ആൾക്കാർക്ക് സ്കോളർഷിപ്പൊക്കെ കിട്ടാനുള്ളൊരു സാധ്യതയും ഇവിടെ കാണുന്നുണ്ട്. പിന്നെ നിങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ലാത്ത ചില കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാൻ സാധ്യതയുണ്ട് എന്നും ഇതിൽ കാണുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ഏതെങ്കിലും എക്സാമൊക്കെ ഒരു പക്ഷേ എഴുതിയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഇതുകൊണ്ട് നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ വളരെയധികം ഉപയോഗം ഉണ്ടാകുമെന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ നിങ്ങൾ ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്യാത്ത പുതിയൊരു കാര്യം പഠിക്കാനായിട്ട് പോകുന്നു എന്നാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. പിന്നെ ടു ഓഫ് വാൻസിൻ്റെ ഒരു എനർജിയാണ്. അപ്പോൾ ജീവിതത്തിൽ പുതിയൊരു സ്റ്റെപ്പ് നിങ്ങൾ എടുക്കുന്നു എന്നുള്ളതാണ്. ജീവിതത്തിൽ അടുത്ത ഒരു സ്റ്റെപ്പ് നിങ്ങൾ എടുക്കാൻ പോകുന്നു. ചിലപ്പോൾ പുതിയൊരു ജോബ് ഓഫർ നിങ്ങളെ തേടി വരുന്നതാവാം, നിങ്ങളൊരു പുതിയ ജോലിയിൽ പ്രവേശിക്കുന്നതാവാം, അല്ലെങ്കിൽ പുതിയ ഏതെങ്കിലും കോഴ്സുകൾ പഠിക്കാനായിട്ട് നിങ്ങൾ ജോയിൻ ചെയ്യുന്നതാവാം. അപ്പോൾ അത്തരത്തിലൊരു എനർജിയാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ വീൽ ഓഫ് ഫോർച്യൂണാണ് പിന്നെ വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഭാഗ്യം നിങ്ങൾക്ക് അനുകൂലമാകുന്ന ഒരു സമയമാണിത്. കുറേ കാലം കൊണ്ട് പെൻഡിങ് ആയിരുന്ന കുറച്ച് കാര്യങ്ങൾ അത് ഈ സമയം നിങ്ങൾ തുടങ്ങുന്നു എന്നാണ്. ചിലപ്പോൾ അത് ട്രാവലായിരിക്കാം. ചിലപ്പോൾ നിങ്ങളൊരു ട്രാവൽ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ആ ഒരു ട്രാവൽ ഈ സമയം നിങ്ങൾ അത് അനൗൺസ് ചെയ്യുമെന്നാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ അത് ഒരു ഇമെയിലോ അങ്ങനെയൊക്കെ വരാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ഏതെങ്കിലും ഇൻ്റർവ്യൂ ഒക്കെ കൊടുത്തിട്ടിരിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അതിന് പോസിറ്റീവായിട്ടുള്ളൊരു റിസൾട്ട് വരുമെന്നാണ്. അതുപോലെ നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് അത് നടക്കുന്നു എന്നുള്ളതാണ്. ഒരു ഭാഗ്യം നിങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. ശരിക്കും പെട്ടെന്നുള്ളൊരു പ്രോഗ്രസ്സാണ്, വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു പ്രോഗ്രസ്സാണ് കാണുന്നത്. നിങ്ങൾ കുറച്ച് കാലം കൊണ്ട് ഒന്ന് സ്റ്റക്കായിരുന്നെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു പ്രോഗ്രസ് നിങ്ങളുടെ ലൈഫിലേക്ക് ഈ ഒരു സമയം വരുന്നു എന്നുള്ളതാണ്. അത് ചിലപ്പോൾ പൈസയായിട്ടായിരിക്കാം, അല്ലെങ്കിൽ പ്രമോഷനായിട്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ വിട്ടിട്ട് പോയ റിലേഷൻഷിപ്പ് റീകണക്റ്റ് ചെയ്യുന്നതായിരിക്കാം. അപ്പോൾ ശരിക്കും പോസിറ്റീവായിട്ടുള്ളൊരു ചേഞ്ചാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കുക. കുറേ ആൾക്കാർക്ക് ഇവിടെ ട്രാവലുണ്ട്.
ചിലപ്പോൾ അത് ഒരു ഷോർട്ട് ജേണി ആയിരിക്കാം, ചിലപ്പോൾ വേറൊരു രാജ്യത്തേക്ക് നിങ്ങൾ പോകുന്നതായിരിക്കാം. പിന്നെ ഇവിടെ കിങ് ഓഫ് സോർട്സിൻ്റെ ഒരു എനർജിയാണ്. അപ്പോൾ മറ്റുള്ളവർ നിങ്ങളോട് ഏതെങ്കിലും കാര്യങ്ങൾക്ക് ഒരു ഉപദേശം തേടുന്നു എന്നാണ് ഇതിൽ കാണുന്നത്. ഒരുപക്ഷെ നിങ്ങളൊരു പാർഷ്യാലിറ്റിയും ഇല്ലാതെ വളരെ സിൻസിയറായിട്ട് അഡ്വൈസ് കൊടുക്കുമെന്ന് അറിയാവുന്ന ആൾക്കാർ നിങ്ങളോട് ഈ ഒരു സമയം അഡ്വൈസ് ചോദിക്കുന്നതായിരിക്കാം. അപ്പോൾ അത്തരത്തിലൊരു അഡ്വൈസ് നിങ്ങളിൽ നിന്ന് ചോദിക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ കൃത്യമായിട്ടുള്ളൊരു അഡ്വൈസ് പറഞ്ഞു കൊടുക്കാൻ നിങ്ങൾക്ക് ഇവിടെ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇമോഷൻസിന് ഒന്നും നിങ്ങൾ പ്രാധാന്യം കൊടുക്കാതെ തന്നെ, അല്ലെങ്കിൽ ഇമോഷൻസ് ഒന്നും കാര്യമായിട്ട് നിങ്ങളെ ബാധിക്കാതെ പല തീരുമാനങ്ങളും നിങ്ങൾ എടുക്കുന്നു എന്നുള്ളതാണ് ഇതിൽ കാണുന്നത്. വളരെ ആലോചിച്ച് വളരെ ബുദ്ധിപൂർവം എല്ലാവർക്കും ഒരുപോലെ ഉചിതമായ തീരുമാനങ്ങൾ, എല്ലാവർക്കും ഒരുപോലെ ഫലം കിട്ടുന്ന തരത്തിലുള്ള തീരുമാനങ്ങൾ ഈ ഒരു സമയം നിങ്ങൾ എടുക്കുന്നു എന്നാണ്. അതുപോലെ തന്നെ ഇവിടെ ട്രാൻസ്ഫർമേഷനും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത എന്തോ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു സമയം നിങ്ങൾ അനുഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതിലും പെട്ടെന്നൊരു ചേഞ്ചാണ്. ചിലപ്പോൾ അതൊരു വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്ന ഒരു ഗുഡ് ന്യൂസ് നിങ്ങളെ തേടിയെത്തുന്നതാവാം. ഏതെങ്കിലും വ്യക്തികളെക്കുറിച്ചുള്ള നല്ല വാർത്തകൾ നിങ്ങളെ തേടിയെത്തുന്നതാവാം. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു നല്ല ജോബ് ഓഫർ നിങ്ങളെ തേടി വരുന്നതാകാം. അപ്പോൾ അത്തരത്തിൽ ഇതിലും നിങ്ങൾക്ക് പെട്ടെന്നൊരു വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ചേഞ്ചാണ് ഇതിലും കാണാൻ സാധിക്കുന്നത്. ശരിക്കും ഇതിൽ നിങ്ങളുടെ കഴിഞ്ഞ കാലത്തിലുള്ള ആ ഒരു പാറ്റേൺ നിങ്ങൾ ബ്രേക്ക് ചെയ്യുന്നു എന്നാണ്. ഒരുപക്ഷേ നിങ്ങൾ നിങ്ങളുടെ പഴയ വിശ്വാസങ്ങളെയൊക്കെ നിങ്ങൾ വിട്ടുകളയുന്ന ആ ഒരു സാഹചര്യമുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടുകാർ പരമ്പരാഗതമായിട്ട് തുടർന്ന് വന്ന ഏതെങ്കിലും ഒരു കാര്യം നിങ്ങളായിട്ടൊന്ന് ബ്രേക്ക് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടാകാം. അപ്പോൾ ഇവിടെ അങ്ങനെയും കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നയൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പാസ്റ്റിൽ ചെയ്ത കാര്യങ്ങൾക്ക് ഒരു റിസൾട്ട് വരുന്നു എന്നുള്ളതാണ്. എന്തിനാണോ നിങ്ങൾ കൂടുതൽ എഫേർട്ട് എടുത്തത് ആ ഒരു കാര്യത്തിന് നിങ്ങൾക്ക് അനുയോജ്യമായ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലൊരു ഫലം കിട്ടുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ബിസിനസ്സൊക്കെ ചെയ്തിരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ആ ഒരു ബിസിനസ്സിൽ നിങ്ങൾക്ക് ഒരുപാട് ലാഭം ഈ ഒരു സമയം ആ ഒരു ബിസിനസ്സിൽ നിന്ന് കിട്ടുമായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടി തുടങ്ങിയിട്ടുണ്ടായിരിക്കാം. അതുപോലെ വർക്ക് പ്ലേസിൽ കുറച്ച് കൂടുതലായിട്ട് നിങ്ങൾ ചെയ്തിട്ടുള്ള കാര്യങ്ങൾക്ക് ഉള്ള പൈസ ഈ ഒരു സമയം നിങ്ങൾക്ക് കിട്ടുന്ന ഒരു എനർജിയും ഇതിൽ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളെടുത്ത എഫേർട്ടിന് പൈസ നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജിയാണ് ഇതിൽ കാണുന്നത്. നിങ്ങളുടെ ആവശ്യങ്ങൾക്കുള്ള പൈസ നിങ്ങളുടെ കൈകളിലേക്ക് എത്തുന്ന ഒരു എനർജിയാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ റിലീസാണ് പിന്നെ വന്നിട്ടുള്ളത്. ശരിക്കും വേണ്ടാത്ത എന്തോ കുറേ കാര്യങ്ങൾ നിങ്ങൾ റിലീസ് ചെയ്യുന്ന ഒരു എനർജിയാണ്. ഒരു പക്ഷേ നിങ്ങൾ റിലീസ് ചെയ്തിട്ടുണ്ടായിരിക്കാം. അത് ചിലപ്പോൾ ചില വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ ചില ബാഡ് സിറ്റുവേഷൻസ് ആയിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ചില കാര്യങ്ങൾ നിങ്ങൾ ഹോൾഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളത് റിലീസ് ചെയ്ത് കളഞ്ഞ ഒരു അല്ലെങ്കിൽ കളയുന്ന ഒരു എനർജിയാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഒരു പക്ഷേ അത്തരത്തിൽ റിലീസ് ചെയ്ത് കളഞ്ഞ ഒരു ആളാണെന്നുണ്ടെങ്കിൽ ആദ്യം ചിലപ്പോൾ നിങ്ങൾക്ക് ആ ഒരു സമയം, ആ ഒരു സിറ്റുവേഷൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നുവെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഓക്കെ ആണെന്നാണ് കാണുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കി മുന്നോട്ട് വരുന്ന ഒരു സാഹചര്യമാണ് ഇതിൽ കാണുന്നത്. നിങ്ങൾക്ക് ഒരു സ്പിരിച്വൽ ട്രാൻസ്ഫർമേഷൻ്റെ ആ ഒരു ഫേസിലൂടെ കടന്നു പോകുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ വേൾഡ് കാർഡാണ് പിന്നെ വന്നിട്ടുള്ളത്. ഒരു കംപ്ലീഷൻ്റെ എനർജിയാണ് കാണുന്നത്. നിങ്ങളുടെ ലൈഫ് ഒന്ന് ഫുൾഫിൽ ആയ പോലത്തെ ഒരു എനർജിയാണ്. അപ്പോൾ ഇതിലും ട്രാവൽ ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ട്രാവൽ ചെയ്യുന്ന ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വളരെ ആഗ്രഹിച്ചിരുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ അത് നിങ്ങളിലേക്ക് എത്തുന്നു എന്നാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സമയം ഡിവൈൻ്റെ ഒരു പ്രൊട്ടക്ഷൻ നിങ്ങൾക്കുണ്ട്. നിങ്ങളിൽ വളരെയധികം ദൈവാനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്ന വ്യക്തികളുടെ ഒരു എനർജിയാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിരുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്ന ഒരു എനർജിയാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വളരെ പോസിറ്റീവായിട്ടിരിക്കുക, വളരെ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ കൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ നിങ്ങൾ അറിയിക്കുക. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.